Hi friends, welcome back to our channel SIJI QUICK FOODS. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചായയുടെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി മിക്സ്ചറാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ 1 കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. ഒരു 4 ടേബിൾ സ്പൂണോളം അരിപ്പൊടി എടുത്തിട്ടുണ്ട്. 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 സ്പൂൺ കായം, പാകത്തിനുള്ള ഉപ്പ്, വെള്ളമൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് കുഴച്ചെടുക്കുക. പിന്നീട് നമ്മൾ ഒരു ചൂടായ എണ്ണയിലേക്ക് ഇത് നമ്മൾ ഇടിയപ്പത്തിൻ്റെ പ്രസ് ഉപയോഗിച്ച് നമുക്കിതേപോലെ ഒന്ന് പ്രസ് ചെയ്തെടുക്കാം. ഇടിയപ്പത്തിൻ്റെ നൂല് പോലെ വേണം നമുക്ക് മിക്സറിൻ്റെ നൂല് പോലെയുള്ള ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതിനി നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ച് നല്ല ക്രിസ്പി ആവുന്നത് വരെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കടലമാവ് ആയതുകൊണ്ട് തന്നെ കുറച്ച് സമയമെടുക്കും. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. കൂടെ കൂടെ ഇതുപോലെ ഒന്ന് ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് ഫ്രൈ ആക്കി കിട്ടും. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് എൻ്റെ ആൻറ്റിയുടെ റെസിപ്പിയാണ്. ആൻറ്റിയാണ് എനിക്ക് ഇത് മിക്സ്ചർ ഉണ്ടാക്കി തന്നത്. വളരെ ടേസ്റ്റി ആയിരുന്നു. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് കോരി മാറ്റാം. ബാക്കിയുള്ള മാവ് നമുക്കിതേപോലെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ എല്ലാം ഇതേപോലെ ഒന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചെറിയ പൊരിയാണ് തയ്യാറാക്കി എടുക്കുന്നത്. സെയിം മാവ് തന്നെ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചൊന്ന് കലക്കിയെടുത്തതാണ്. ഇനി ഇതുപോലുള്ള ഒരു അരിപ്പയിലൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇത് ഈസി ആയിട്ട് നമുക്ക് മിക്സറിലേക്കുള്ള പൊരിയും കൂടെ നമുക്ക് തയ്യാറാക്കി കിട്ടും. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് പൊട്ടുകടലയാണ്. അത് ഞാനൊരു 2 കൈപ്പിടിയോളം എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നീട് ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. തൊലിയോട് കൂടിയാണ് എടുത്തേക്കുന്നത്. ജസ്റ്റ് ഒന്ന് ചതച്ചതിന് ശേഷം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നീട് ഇതിലേക്ക് ചേർക്കുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പില നമ്മൾ ഫ്രഷായിട്ടുള്ള കറിവേപ്പില തന്നെ എടുക്കുക. അത് നമുക്കിതുപോലൊന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് അതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം.
പിന്നീട് നമ്മൾ ചേർക്കുന്നത് കപ്പലണ്ടിയാണ്. മിക്സ്ചറിലെ പ്രധാന ഒരു ചേരുവയാണ് കപ്പലണ്ടി എന്ന് പറയുന്നത്. കപ്പലണ്ടിയിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ഉപ്പും ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞങ്ങളിതിലേക്ക് കുറച്ച് പക്കാവടയും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെ നന്നായിട്ട് എല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം നന്നായിട്ടൊന്ന് ചേർത്തതിന് ശേഷം നമുക്ക് കൈ കൊണ്ട് തന്നെ എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അത് നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. പിന്നീട് ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പിൻ്റെയും കൂടെ കുറച്ച് ആവശ്യമുള്ളതായിട്ട് തോന്നി. അപ്പോൾ ഞാൻ ഇവിടെ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇതേപോലെ ഒന്ന് തട്ടി തട്ടി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി മിക്സർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ thank you.